രാമാനുജാചാര്യർ തുടക്കത്തിൽ വ്യാകരണമൊക്കെ പഠിക്കാൻ ഒരു ഗുരുവിന്റെ അടുത്ത് പോയിരുന്നു. ഒരിക്കൽ മായാവാദം കലർന്ന ആ വ്യാഖ്യാനം ഗുരുവിൽ നിന്ന് കേട്ടപ്പോൾ കുറച്ചു കഴിഞ്ഞപ്പോൾ ഗുരുവിന്റെ തുട പൊള്ളുന്നു. നോക്കിയപ്പോൾ എന്തുവാ, രാമാനുജാചാര്യരുടെ കണ്ണ് ചൂട് കണ്ണീര് ഗുരുവിന്റെ തുടയിൽ വീണെന്നുള്ളത്. അതായത് ഭഗവാനെ കുറ്റപ്പെടുത്തി. ഇതാരാണ് രാമാനുജാചാര്യ? ആരാ? ലക്ഷ്മണൻ. ആ ഗുരു രക്ഷപ്പെട്ടു. പഴയ സ്വഭാവം. ബലരാമനാണെങ്കിലും ലക്ഷ്മണനാണെങ്കിലും അടി ഉറപ്പായിരുന്നു. അവിടെ ജനകരാജാവിനെ പോലും വെറുതെ വിട്ടില്ല. അതായത് ജനകരാജാവ് അവിടെ ഇരിക്കുന്ന എല്ലാരും വില്ല് പൊക്കാൻ നോക്കുന്ന ആരെ കൊണ്ടും പറ്റുന്നില്ല. അപ്പൊ ജനകരാജ പറഞ്ഞു, ഈ ഭൂമിയിൽ ക്ഷത്രിയന്മാരില്ലേ, ക്ഷത്രിയന്മാരെല്ലാം ആണത്തുള്ള ക്ഷത്രിയന്മാരില്ലേ എന്ന്. ഉടനെ ജനക മഹാരാജാവേ, ഈ കൊട്ടാരത്തിൽ ഈ സഭയിൽ എന്റെ ജ്യേഷ്ഠ ഇരിക്കുന്ന കാര്യം നിങ്ങൾ മറന്നുപോയോ? ഇക്ഷ്വാകു കുലത്തിലെ തിലകമായ സൂര്യവംശത്തിലെ സൂര്യനായ എന്റെ ജ്യേഷ്ഠൻ ഇവിടെ ഇരിക്കുമ്പോ നിങ്ങൾക്ക് എങ്ങനെ ഇത് പറയാൻ തോന്നി? അയ്യോ എടേ മോനെ, ഒരു അച്ഛന്റെ വിഷമം പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും സൂക്ഷിച്ച് സംസാരിക്കും. ലക്ഷ്മണസ്വാമിക്ക് വിടുവോ? അപ്പോഴത്തേക്ക് പക്ഷെ എന്നിട്ടും ഈ ഒരു അവതാരത്തിൽ ആയുധം എടുക്കത്തില്ലല്ലോ, സൗമ്യഭാവത്തിലാണ്. അന്നേരത്തേക്ക് ചൂട് കണ്ണീര് വരികയാണ് കണ്ണീന്നുള്ളത്. അത് ഗുരുവിൻ്റെ തുടയിൽ കൊണ്ടിട്ട് പൊള്ളി എന്നുള്ളതാണ്. അന്നേരത്തേക്ക് ലക്ഷ്മണസ്വാമി അവിടെ നിന്നൊന്നും മിണ്ടാതെ ഇറങ്ങി എന്നുള്ളതാണ്. പിന്നെ രാമാനുജാചാര്യ പല രീതിയിൽ കൊല്ലാൻ നോക്കി ഇതേ ഗുരു, അതിൽ നിന്നൊക്കെ ഭഗവാൻ രക്ഷപ്പെടുത്തുകയാണ്. പിന്നെ രാമാനുജാചാര്യ വിവാഹമൊക്കെ കഴിച്ച് ഇങ്ങനെ ജീവിക്കുകയാണ്. അന്നേരം യമുനാചാര്യർ കാണുകയാണ്. യമുനാചാര്യരാണ് രാമാനുജാചാര്യരുടെ ഗുരു യഥാർത്ഥത്തിൽ. ഇത് സംസ്കൃത അതൊക്കെ പഠിപ്പിക്കുന്ന, വേദങ്ങളൊക്കെ പഠിപ്പിക്കുന്ന ഗുരുവാണ്. അന്നേരം യമുനാചാര്യർ നോക്കിയപ്പോ ഇതേ ഈ മായാവാദം പറഞ്ഞ ആ ഗുരുവിന്റെ അടുത്താണ് രാമാനുജാചാര്യൻ നിൽക്കുന്നത്. അപ്പൊ യമുനാചാര്യൻ പറഞ്ഞു, എടേ ഇതെന്റെ പയ്യനാണല്ലോ ഇവിടെ, ഇവ എപ്പോഴായിരിക്കും ഇനി എൻ്റെ അടുത്ത് വരുന്നത് എന്നാര് ചിന്തിക്കുന്നു? ഗുരുവായ യമുനാചാര്യർ ചിന്തിക്കുക. അവസാനം ആ ഒരു സന്ദർഭം എത്തുകയാണ് ഗുരുവിനെ കാണാനായിട്ടുള്ളത്. പക്ഷേ രാമാനുജാചാര്യർ എത്തുമ്പോഴത്തേക്ക് യമുനാചാര്യർ പോവുകയാണ്, സമാധിയാവുകയാണ്. അന്നേരം രാമാനുജാചാര്യ കരയാണ്, എൻ്റെ ഗുരുവിനെ ഒന്ന് കാണാൻ പോലും എനിക്ക് പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞിരിക്കുമ്പോൾ യമുനാചാര്യരുടെ കൈ നോക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ്, ഇങ്ങനെ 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 കൈ വെച്ചിരിക്കുകയാണ്. അന്നേരം ഉടനെ രാമാനുജാചാര്യ ചോദിച്ചു, ഇദ്ദേഹത്തിൻ്റെ കൈ ഇങ്ങനെ തന്നെയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അല്ല. അന്നേരത്തേക്ക് അവിടെ ഇരുന്ന് ധ്യാനിക്കുകയാണ്. അപ്പോൾ മനസ്സിലായി ഗുരു 3 നിർദ്ദേശങ്ങളാണ് കൊടുക്കുന്നത്. അതായത് ഗുരു പോയി, എന്നിട്ട് ആ ശരീരം പോലും നിർദ്ദേശങ്ങൾ നൽകുകയാണ് ശിഷ്യന്. അതിൽ നീ ഇതിൻ്റെ പ്രചരണം ഏറ്റെടുക്കണം, ഞാൻ ഈ ശ്രീ സമ്പ്രദായത്തിൻ്റെ അങ്ങയുടെ ശിക്ഷണങ്ങളനുസരിച്ച് പ്രചരണം ചെയ്യുമെന്ന് പറയുമ്പോൾ ഒരു കൈ ഇങ്ങനെ പൊങ്ങും, ഒരു വിരൽ. അങ്ങനെ 2-3 ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്, അത് വിശദമായിട്ട് നമുക്ക് ഇനി പഠിക്കാം. ആ 3 ഇൻസ്ട്രക്ഷൻസും പറയുമ്പോൾ ഓരോ വിരലും ഇതാക്കി. ഗുരു പോയി, പോയതിനു ശേഷം ആ ബോഡി വരെ നിർദ്ദേശം കൊടുക്കുകയാണ്. അന്ന് ഹൃദയാംഗതമായിട്ട് സന്യാസം എടുത്തു ഗുരുവിൻ്റെ മുമ്പിൽ നിന്ന് അന്ന് മുതൽ പ്രചരണം ആരംഭിച്ചതാണ്. ശ്രീപാദ് രാമാനുജാചാര്യ കി.